നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രെയിനിങ് സെഷൻ തടസ്സപ്പെടുത്തി പോലീസ് കടന്നു വന്ന് ഒരു Premier League താരത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഈ വാർത്ത ഇപ്പോൾ goal.com റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ടൈറ്റിൽ എങ്ങനെയാണ്? Police interrupt training session to arrest Premier League player. അതിനുള്ള കാരണം അദ്ദേഹത്തിനെതിരെ കൺസെൻ്റ് ഇല്ലാതെ സെക്സ് ടാപ്പ് പിടിച്ചു എന്നുള്ളതാണ്. അപ്പം അത് അത്തരത്തിലുള്ളൊരു ആരോപണം അദ്ദേഹത്തിനെതിരെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് ഇടപെട്ടു. പോലീസ് ഇടപെട്ടു എന്ന് മാത്രമല്ല, ട്രെയിനിങ് സെഷൻ ഇടയ്ക്ക് വന്ന് താരത്തെ പിടിച്ചു കൊണ്ടുപോയി എന്നാണ് റിപ്പോർട്ട്. ബ്രിട്ടീഷ് മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് goal.com ഈ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ആരാണ് ഈ താരം എന്നുള്ള പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. ഈ അക്യൂസിഷൻ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. വനിതകളാണെങ്കിൽ പേര് വെളിപ്പെടുത്താറില്ലല്ലോ ഇവിടെ. അവിടെ അങ്ങനെയല്ല, പുരുഷന്മാരുടെ പേരും ഇത്തരം കേസുകളിൽ ഇത് അക്യൂസിഷൻ മാത്രമാകുമ്പോൾ തെളിവില്ലല്ലോ, അങ്ങനെ പുറത്ത് വരാറില്ല. അതുകൊണ്ടാണ് താരത്തിൻ്റെ പേരങ്ങ് പുറത്ത് വരാത്തത്. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ടീമിൻ്റെ ട്രെയിനിങ്ങിനിടക്ക്, ഒരു Premier League ടീമിൻ്റെ ട്രെയിനിങ്ങിനിടക്ക് വന്നിട്ട് പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നു. റിപ്പോർട്ട് അനുസരിച്ച് 2 ഫോണുകൾ പോലീസ് സീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയ ഫോൺ എന്ന രൂപത്തിലാണ് പോലീസ് അത് പിടിച്ചെടുത്തിരുന്നത്. എന്നാൽ പിന്നീട് പോലീസ് ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നത് 20-കാരനായിട്ടുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു കാരണം ഇതാണ്, ഈ രൂപത്തിൽ വീഡിയോ റെക്കോർഡ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഫർദർ എവിഡൻസ്, ഇൻസഫിഷ്യൻ്റ് എവിഡൻസ് ഉള്ളതുകൊണ്ട്, അതായത് എവിഡൻസ് ഇല്ല, ഇൻസഫിഷ്യൻ്റ് എവിഡൻസ് ആണ്, അതുകൊണ്ട് അദ്ദേഹത്തെ ഫർദറായിട്ട് പിടിച്ചു വെക്കാതെ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് report. A man in his 20s was arrested at an address on a suspicion of voyeurism. It was determined no further action would be taken due to insufficient evidence എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഇതിൽ റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യം, ആദ്യം ഈ താരങ്ങൾ ട്രെയിനിങ് നടത്തുന്നിടക്കാണല്ലോ കളിക്കാരനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. ആദ്യം മനസ്സിലാക്കിയത് ഒരു പ്രാങ്കാണെന്നാണ് അവർ കരുതിയത്. പിന്നെയാണിത് യഥാർത്ഥത്തിലുള്ള സംഭവമാണെന്ന് മനസ്സിലാകുന്നത്. ആ താരത്തെ പിന്നീട് റിലീസ് ചെയ്യപ്പെടുകയുണ്ടായി. ട്രെയിനിങ്ങിലേക്ക് കഴിഞ്ഞ ദിവസം മടങ്ങിയെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, ആ സ്ത്രീ ഈ ഫുട്ബോളർക്കെതിരെ ഉയർത്തിയ ആരോപണം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു സെക്സേഷൻ സീക്രട്ട്ലി അവരുടെ അനുവാദമില്ലാതെ റെക്കോർഡ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും അത് റെക്കോർഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാതിയുമായിട്ട് പോയത്. പക്ഷേ പോലീസ് താരത്തിനെതിരെ കൂടുതൽ തെളിവുകളില്ല, ഇൻസഫിഷ്യൻ്റ് തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.